1990 സെപ്റ്റംബർ 25 സോമനാഥിൽ നിന്നും അദ്വാനിയുടെ രഥയാത്ര പുറപ്പെട്ടു. ഒക്ടോബർ 23-ന് ബീഹാറിൽ പ്രവേശിച്ച അദ്വാനിയെ ലാലു പ്രസാദ് യാദവ് സർക്കാർ അറസ്റ്റ് ചെയ്തു. അറസ്റ്റിൽ പ്രതിഷേധിച്ച് കർസേവകർ അയോധ്യയിൽ. തുടർന്ന് ക്ഷേത്ര നിർമ്മാണത്തിന് ശ്രമം, സംഘർഷം, പള്ളിക്ക് കേടുപാടുകൾ സംഭവിച്ചു. UP മുഖ്യമന്ത്രി മുലായം സിംഗ് യാദവ് വെടിവെപ്പിന് ഉത്തരവിട്ടു. 17 കർസേവകർ കൊല്ലപ്പെട്ടു. നവംബർ 7-ന് BJP പിന്തുണ പിൻവലിച്ചതിനെ തുടർന്ന് VP Singh സർക്കാർ നിലത്ത് വീഴുകയും ചന്ദ്രശേഖർ പ്രധാനമന്ത്രിയാവുകയും ചെയ്തു. 1991 മെയ് രാജീവ് ഗാന്ധി വധം. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ജയം. നരസിംഹറാവു പ്രധാനമന്ത്രി. UP-യിൽ BJP അധികാരത്തിൽ, കല്യാൺ സിംഗ് മുഖ്യമന്ത്രി. നരസിംഹറാവു സർക്കാർ ആരാധനാലയ നിയമം പാസാക്കിയതിന് പിന്നാലെ അയോധ്യയിൽ ബാബറി മസ്ജിദിന് ചുറ്റിനുമുള്ള 2.77 ഏക്കർ സ്ഥലം UP സർക്കാർ ഏറ്റെടുത്തു. 1992 ഡിസംബർ 6 സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ കറുത്ത ദിനം. കർസേവകർ അയോധ്യയിലേക്ക്. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടു. കല്യാൺ സിംഗ് രാജിവെച്ചു. രാജ്യമാകെ കലാപം. 3 വർഷങ്ങൾ 1990, 91, 92 തുണ്ടം തുണ്ടമാക്കി വെട്ടിയിട്ടാലും മറക്കാൻ പാടില്ലാത്തത്. ഒടുവിൽ അത് സംഭവിച്ചു. 2024 ജനുവരി 22 ബാബറി മസ്ജിദ് തകർത്ത അതേ സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ട രാമക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യ യജമാനനായി പ്രാണപ്രതിഷ്ഠ. 25 കിലോമീറ്റർ ദൂരെ പള്ളിക്കായി മാറ്റിവെച്ച ഭൂമിയിൽ ഇപ്പോഴും നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടില്ല. അതിനിടയിൽ ഹിന്ദുത്വ ശക്തികളുടെ അജണ്ടയിൽ ഇടം പിടിച്ച മുഴുവൻ മുസ്ലിം പള്ളികളെയും രക്ഷിച്ചത് 91-ലെ ആരാധനാലയ നിയമം. എന്നാൽ ഇനി ആ പരിരക്ഷ കിട്ടുമോ? ആരാധനാലയ നിയമത്തിലെ 2 തത്വങ്ങൾ ഏതെന്നും ഗ്യാൻവാപി കേസിലെ വിധിയിലൂടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന DY Chandrachud തന്നെ ആ തത്വങ്ങൾ എങ്ങനെ ലംഘിച്ചുവെന്നും കഴിഞ്ഞ വീഡിയോയിൽ പറയുകയുണ്ടായി. അതിനാൽ ഇതിൽ അവ വിശദീകരിക്കുന്നില്ല. ഇപ്പോൾ ഇതാ ആരാധനാലയ നിയമം തന്നെ ഇല്ലാതാകുമോ എന്ന ആശങ്ക ഉയർന്നിരിക്കുന്നു. നിയമം റദ്ദാക്കണമെന്നാവശ്യപ്പെടുന്ന ഹർജികളിൽ പുതിയ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് ഈ മാസം 12 മുതൽ വാദം കേൾക്കാൻ പോവുകയാണ്. നിയമം പ്രാബല്യത്തിൽ വന്നത് 1991 ജൂലൈ 11-ന്. അന്ന് മുതൽക്ക് ഹിന്ദുത്വവാദികളുടെ കണ്ണിലെ കരടാണ് ഈ നിയമം. നിയമമനുസരിച്ച് ഏത് ആരാധനാലയവും 1947 ആഗസ്റ്റ് 15-ന് രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഏതവസ്ഥയിലായിരുന്നുവോ ആ അവസ്ഥയിൽ തന്നെ തുടരണം. പുതിയ ഹർജി, പുതിയ അപ്പീൽ എന്നിവയാൽ അവയുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ പാടില്ല. അതായത് ഒരു മുസ്ലിം ആരാധനാലയം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ അത് മുസ്ലിം പള്ളിയായിരുന്നുവെങ്കിൽ അത് മുസ്ലിം പള്ളിയായി തന്നെ തുടരണം. പണ്ട് അതിനടിയിൽ ശിവലിംഗമുണ്ടായിരുന്നു എന്നും പറഞ്ഞ് കുഴിച്ചു നോക്കാനോ തകർക്കാനോ പാടില്ല. എന്തിന് ആ പള്ളിയുടെ സ്വഭാവം മാറ്റണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചാൽ പോലും ഈ നിയമപ്രകാരം ആ ഹർജി തള്ളിപ്പോകുമെന്ന് ഉറപ്പ്. ഈ ഉറപ്പ് ഇല്ലാതാക്കാനാണ് ഇപ്പോൾ 91-ലെ ആരാധനാലയ നിയമം തന്നെ അസാധുവാക്കാൻ കൊണ്ടുപിടിച്ച നീക്കം നടക്കുന്നത്. ഒരു കഥ കൂടി പറയാം. 1984 ഏപ്രിൽ 8 ന്യൂഡൽഹി വിജ്ഞാൻ ഭവനിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ധർമ്മ സംസദ്. മഹന്ത് വൈദ്യനാഥ് ചെയർമാനും മഹന്ത് നൃത്യ ഗോപാൽ ദാസ് വൈസ് ചെയർമാനുമായി രാമജന്മഭൂമി മുക്തിയാഗ സമിതിയുടെ രൂപീകരണം. അയോധ്യയിലും കാശിയിലും മഥുരയിലും ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്താണ് പള്ളികൾ നിർമ്മിച്ചത് എന്നും അവ തകർത്ത് ക്ഷേത്രങ്ങൾ നിർമ്മിക്കണമെന്നും ധർമ്മ സംസദിൽ ആഹ്വാനം. അയോധ്യ തോ ജാൻകി ഹേ, കാശി മഥുര ബാക്കി ഹേ, ആ മുദ്രാവാക്യം ആദ്യമായി ഉയർന്നു. ഇനി വീണ്ടും പുതിയ കാലത്തിലേക്ക്. ഇടയിൽ പുതിയ പേരുകൾ പലതും ഉയർന്നല്ലോ, താജ്മഹലും അജ്മീർ ദർഗയും അടക്കം. അതൊക്കെ അവിടെ നിൽക്കട്ടെ, തൽക്കാലം കാശിയിലും മഥുരയിലും മാത്രം ശ്രദ്ധിക്കൂ എന്നാണ് RSSന്റെ സർസംഘചാലക് പോലും പറഞ്ഞത്. പക്ഷേ വിശ്വസിക്കേണ്ട, RSSന്റെയും വരുതിയിൽ അല്ലാത്ത അസംഖ്യം ഹിന്ദു സംഘടനകളുടെ പിടിയിലാണ് രാജ്യം. താജ്മഹലിനെ തേജോമഹാലയമാക്കി മാറ്റാൻ അവർക്കാണ് തിടുക്കം. ആരാധനാലയ നിയമം അസാധുവായാൽ ഒരുപക്ഷെ അജ്മീർ ദർഗ പോലും തകർന്നു വീഴുന്നതും നമുക്ക് കാണേണ്ടി വന്നേക്കും. അതിനാൽ ഇനിയുള്ള ദിവസങ്ങൾ നിർണായകം. വ്യാഴാഴ്ച വാദം തുടങ്ങാൻ പോവുകയാണ്. സ്വതന്ത്ര ഭാരതം എക്കാലത്തും ഉയർത്തിപ്പിടിച്ച മാനവികതയ്ക്കും മതേതര മൂല്യങ്ങൾക്കും കൂടുതൽ കരുത്തു പകരാൻ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന് സാധിക്കുമാറാകട്ടെ.